എൻ്റെ പേര് ഷീല. ഞാൻ മാളയുടെ വരുന്നു. ഞാനിവിടെ 2025 മാർച്ചിൽ ഇവിടെ വന്ന് ഏകദിന ധ്യാനം കൂടുകയുണ്ടായി. ഞാൻ ഞങ്ങളുടെ വീട് വിൽക്കുവാൻ കുറേ നാളുകളായി വിൽക്കുവാൻ തടസ്സം വന്നിരിക്കുന്നു. ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് റാഫേൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, പാടത്തിൻ്റെ അരികിലുള്ള ഒരു വീടിൻ്റെ വിൽപ്പന തടസ്സം മാറിയെന്ന്. അങ്ങനെ ഞാൻ വിശ്വസിച്ച് വീട്ടിൽ പോയി 33 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചെയ്യുകയും അത്ഭുതമാല കാണുകയും ഉപ്പിടുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി രണ്ടാഴ്ച ഞങ്ങളുടെ വീട് വിൽക്കുകയും ഒരു ഭവനം നൽകി ഞങ്ങളെ വേറെ അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങളുടെ വീടിന് നിലമായിരുന്നാൽ തീരെടുക്കാൻ തടസ്സമായിരുന്നു. മാതാവ് അത് തരം തിരിച്ച് കിട്ടാതെ തീർ നടക്കുകയില്ലെന്നും ഭയങ്കര വിഷമത്തിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞാൻ ദശാംശം കൊടുക്കാമെന്നും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്നും പറഞ്ഞു. അതിൻ്റെ ഫലമായി ഇന്നലെ 3 മണിക്ക് വില്ലേജിൽ നിന്ന് എന്നെ പാസ്സായുമെന്ന് വിളിക്കുകയും തീർ നടക്കുകയും ചെയ്യുന്നുവെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് വലിയ അനുഗ്രഹം ചെയ്ത പരിശുദ്ധ അമ്മയ്ക്കും അന്തോണിസ് പുണ്യാളനും നന്ദി പറയുന്നു.
നല്ലൊരു കൈയടി കൊടുത്തോട്ടെ, എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തോ. Praise the Lord.